Guys, welcome back to our channel. It's me Aira. അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളെവിടെ വിഷയ ഗൈസ്, ഞങ്ങളിപ്പോൾ ഇവിടെ ഉള്ളതെന്ന് വെച്ചാൽ കാലിക്കറ്റ് ബീച്ചിലാണ്.
നിങ്ങള് വിഷയം തേടടിച്ച്
രാവിലെ 3 മണിക്ക് വന്നിട്ടുള്ളതാണ്. ഒരു മാരത്തോൺ ഉണ്ടായിരുന്നു മാതൃഭൂമി നടത്തുന്ന. അപ്പം അതിന് പങ്കെടുക്കാൻ വന്നതാണ്. ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച, എത്ര തീയതി? കഴിഞ്ഞ ഞായറാഴ്ച 4-ാം തീയതി മലപ്പുറം മാരത്തോണിന് പോയിട്ടുണ്ടായിരുന്നു.
4-ാം തീയതി
ആ സമയത്ത് തേർഡ് പ്രൈസ് അടിച്ചിരുന്നു. 21 കിലോമീറ്റർ കേട്ടോ ഗൈസ്, 21 കിലോമീറ്റർ.
തേടിന്റെ ആളാ.
ആ തേർഡിന്റെ ആളാ. ഇതിന് കാരണം ഇഞ്ചറിയും കാര്യങ്ങളൊന്നും വരണ്ടാന്ന് വിചാരിച്ചിട്ട് 10 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. 21-നായിരുന്നു രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നതെങ്കിലും പിന്നെ അത് മാറ്റി 10 ആക്കി. അപ്പൊ ഇവിടെ രാവിലെ വന്നിട്ടാണ് മറ്റേ നമ്പറും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുള്ളത്. അപ്പൊ ഇതിന് തേർഡ് പ്രൈസ് ഉണ്ട്. പക്ഷെ ആ തേർഡ് പ്രൈസ് എനിക്ക് നഷ്ടപ്പെട്ടു. എങ്ങനെ? ആ ചിപ്പടയും അതിന്റെ അകത്തൊരു ചിപ്പ് ഒട്ടിക്കും. പക്ഷെ ഞങ്ങൾ ഫസ്റ്റ് ആയിട്ട് ഓടുക, അതുകൊണ്ട് ആ ചിപ്പ് ഒട്ടിക്കണോ വേണ്ടിയോന്ന് അറിയൂലൈനു. അതുകൊണ്ട് തന്നെ ഞാൻ ആ ചിപ്പ് ഭദ്രമായിട്ട് ബാഗിൽ വെച്ച് അങ്ങനെ തേർഡ് പ്രൈസ് പോയി ഗൈസ്.
അത് പറയണോ?
പറയണോ? കാരണം അറിഞ്ഞൂടാത്ത എത്ര ആൾക്കാരുണ്ടാവും.
ശരിയാണ്, പക്ഷേ
ശരിയാണ്, പക്ഷെ എനിക്ക് തേർഡ് പ്രൈസ് ഉണ്ട്, പക്ഷെ ഓടി ജയിച്ചിട്ടുണ്ട്.
ഇതിന് കമന്റ് വരിക എന്താ പറയുക, ഈ തോറ്റ ഇനി കോണടിക്കണ്ട അറിയൂ.
പറ. ഓടിയോ, തേർഡ് കിട്ടിയോ, പിന്നെ പൈസ, പിന്നെ പൈസ പൈസ പോട്ടെ, ഇന്ന് വരും നാളെ വരുമ്പോ അങ്ങനെയാണ്.
ആ ഇതൊക്കെ അപ്പൊ കേട്ടില്ലേ? അതിന് നമ്മള് തേടുണ്ട്,
തേർഡ് ഉണ്ട്, പക്ഷെ എന്താ പറയാ, ഒഫീഷ്യലായിട്ട് നമുക്ക് തേർഡ് പ്രൈസ് കിട്ടൂല.
പക്ഷെ അതിനൊരു തെളിവില്ല, ആ ചിപ്പില്ലാത്തത് കൊണ്ട്.
കാരണം ആ ചിപ്പ് തെളിവില്ല, ചിപ്പില്ലാത്തതിനെ കൊണ്ട് തെളിവില്ല. അതാണ് ഇപ്പൊ ഇവിടെ സംഭവിച്ചത്.
എന്നാ ചെയ്യാ, ഓരോ ഭാഗ്യക്കേട്.
അപ്പൊ അതന്നെ, ഭാഗ്യം വേണം. എല്ലാരും പറയൂലേ,
എനിക്ക് സെക്കൻഡ് ഉണ്ട്, പക്ഷെ ചിപ്പില്ല.
ഓരോന്നുമില്ല കേട്ടോ, വെറുതെ. ഇനി എത്ര സ്ഥാനത്താ? ഞാൻ ഒരു മണിക്കൂർ കൊണ്ടാണ് 10 കിലോമീറ്റർ കവർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
17-ാം സ്ഥാനം, 17. ഞങ്ങളിനി വെൽ പ്രാക്ടീസ് ചെയ്ത് അടുത്ത
അതന്നെ, ഞങ്ങൾ പ്രാക്ടീസ് ഒന്നും ഇല്ലാണ്ട് വന്നിട്ട്
കേരള കോഴിക്കോട് മാരത്തോണില് ഫസ്റ്റ് സെക്കൻഡ്. എനിക്ക് സെക്കൻഡ് മതിയോ?
പ്രാക്ടീസ് ഒന്നും ഫസ്റ്റ് വേണോ?
അല്ല ഫസ്റ്റ് ആയിരിക്കോ? ഞങ്ങൾക്ക് ഫസ്റ്റ്.
പ്രാക്ടീസ് ഒന്നും ഇല്ലാണ്ട് വന്നിട്ട് എന്താ പറയാ, ഷൂ ഒന്നും ഇടാണ്ട് ഓടിയിട്ട് തേർഡ് കിട്ടി. പക്ഷെ ആ തേർഡ് എവിടെ ഇല്ലാണ്ടായി പോയി. അതാണ് സങ്കടം. കാരണം ആ ചിപ്പിന്റെ കാര്യം അറിയില്ലായിരുന്നു. ചിപ്പും ആ മറ്റേ നമ്പറൂടിയും സെപ്പറേറ്റ് ആയിട്ട് തന്നവര്, സെപ്പറേറ്റ് ആയിട്ട് തന്നത് കൊണ്ട് തന്നെ അറിയൂലായിരുന്നു.
ഞാനൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ആ ചിപ്പ് ആടൊക്കെ ഞാൻ പറയാ,
അപ്പൊ ഞാൻ ഭദ്രമായിട്ട് ബാഗിൽ വെച്ച ആ നമ്പർ മാത്രം ഒട്ടിച്ചു പോയി. തേർഡ് പോയി ഗൈസ്. ഇതാണ് അവസ്ഥ.
ആ ചിപ്പ് എന്താന്ന് അറിയാണ്ടായി പോയി. അതാ വിഷയം.
അത് തന്നെ, ആ ചിപ്പ് എന്താന്ന് അറിയണ്ടേ. ഇപ്പൊ ഞങ്ങള് ഫസ്റ്റ് ടൈം ആയിട്ട് ഓടുന്നത്. ഫസ്റ്റ് ഞങ്ങൾ 4-ാം തീയതി മലപ്പുറം മാരത്തോണിലാണ് ഫസ്റ്റ് ഓടുന്നത്. അന്നപ്പോ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. കഴിഞ്ഞ ആ ചിപ്പ് പറിച്ചിട്ട് കളയാൻ നോക്കിയോലോ അവ.
ഞാൻ ഫസ്റ്റ് താങ്ങിണ്ട്, എനിക്ക് അതുകൂടി ടെൻഷൻ ആകുകയാണ്.
അതല്ല, കഴിഞ്ഞ കാരണം ചിപ്പ് എന്താന്ന് ഞങ്ങൾക്ക് അറിയില്ല.
ഞാൻ കുട്ടിയെല്ലാം പറിക്കുകയാണ്, ഇനി വന്നേ കൊണ്ട് കഴിച്ചില്ലായിട്ടോ, കാര്യം അറിയാം.
ഇതിന് സെപ്പറേറ്റ് തന്നേനെ കൊണ്ടാണ് ഭാഗ്യക്കേട്.
ഞാൻ വിചാരിച്ചില്ലേ ആ സ്റ്റിക്കറില്ലേ, നമ്മളെ സ്റ്റിക്കറൊക്കെ ഉണ്ടാവില്ലേ, ഡബിൾ സ്റ്റിക്കർ, അതുപോലെ പൊട്ടിക്കാന്ന് കരുതുന്ന സാധനം.
ഇതാണ് ഓരോ ഭാഗ്യക്കേട് എന്ന് പറയുന്നത്. ആ ആ അതുപോലത്തെ ഒരു ചിപ്പാണ്. അതാണ് ഓൽക്കൊന്നും ചെയ്യാൻ പറ്റൂല.
പക്ഷെ ആ ചിപ്പ് എന്ന് പറഞ്ഞാൽ എന്താന്ന് വെച്ചാല് നമ്മൾ ഓടി എന്നുള്ളത് തെളിവ്.
കാരണം കൊറേ പറഞ്ഞു നോക്കി.
ഒരു എന്താ പറയാ, റോഡുമേലെ ഒരു മാറ്റ് പോലെ ഒരു സാധനം ഉണ്ടാവും.
ടൈമിങ്ങും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട്.
അപ്പൊ അതിലെ പാസ് ചെയ്താല് അതിലെ ടൈം കാണിക്കും. ആ കാര്യത്തിനാണ് ആ ചിപ്പ്. അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പോ എന്താ പറയാ, ഇവിടെ വൻ പരിപാടിയൊക്കെ ഉള്ളൂ. കാരണം ഇൻസ്റ്റഗ്രാമിലൊക്കെ ഉള്ള വൈറലായിട്ടുള്ള കുറെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. മറ്റേ മാഹി മച്ചാനൊക്കെ കേട്ടോ, മറ്റേ ഇതിന് ഇൻട്രോ.
പിന്നെ അബൂസിത്ത് വന്നിട്ട് ഓടാൻ.
അതെ.
Aira Ancin വന്നു.
ആ മൊട്ടേനെ കണ്ടില്ലേ ഈ ഓടുന്നത്?
പക്ഷെ ചിപ്പില്ലാണ്ട് ഓടി.
21 കിലോമീറ്റർ ഒരു മൊട്ടയല്ലേ? ഓ, ഇന്ന് നാട്ടുകാരനല്ല.
ഏത് ഓനൊക്കെ നൈജീരിയന്നൊക്കെ വന്നിക്ക് ഇവിടെ കേരളക്കാരോട് കളിക്കാന്. അത്രയും പേടിയാ.
ആ ഒരു ഇപ്പൊ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്.
നിങ്ങള്
അപ്പൊ ഞങ്ങള് ചായ ഒക്കെ കുടിച്ച് ഇവിടെ ദാ അവിടെ പരിപാടി പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്, കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഞങ്ങളിതാ ഇവിടെ ഇരിക്കുകയാണ് ഈ സൈഡില്.
സമൂഹത്തിലാകെ അവനവന്റെ പ്രയാസത്തെ തിരിച്ചറിഞ്ഞ് സമൂഹത്തിലാകെ വെൽഫെയറാണ്
കിടക്കണമെന്നുണ്ട്.
എങ്ങനെയുണ്ട് 21 ഓടിയിട്ട്?
നമ്മുടെ ജീവിതം മാറ്റിത്തീർത്താൽ ഏറെ സന്തോഷകരമാണ്.
21 ഓടിയിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല, കാല് മൊത്തം പഞ്ചറാന്നേ ഉള്ളൂ.
അപ്പോൾ തീർച്ചയായും 2026
കാല് സ്റ്റിച്ച് ചെയ്തേ കൊണ്ടുള്ള
അപ്പം ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഇനി ആരെങ്കിലും ഓടാൻ
അടിപൊളിയാ.
നമ്മുടെ എല്ലാം ജീവിതത്തിൽ ദുഃഖമുണ്ടാകാം, സന്തോഷമുണ്ടാകാം.
വരികയാണെങ്കിൽ, ഞങ്ങളെപ്പോലെ ആരെങ്കിലും ഫസ്റ്റ് ടൈം മാരത്തോൺ ഓടാൻ വരികയാണെങ്കിൽ അതിന്റെ ബാക്കിൽ ഒരു ചിപ്പ് ഉണ്ട്. ആ ചിപ്പ് ഉണ്ടോ?
2026 സന്തോഷത്തിലും ദുഃഖത്തേക്കാൾ ബുദ്ധിമുട്ടം കുറിക്കുന്ന വർഷമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
അന്ന് കാണിച്ചു കൊടുക്ക്. ആ ചിപ്പ് ഇല്ലെങ്കിൽ നമ്മൾ ഓടിയതിന് പോലൊരു ഫലം ഉണ്ടാവില്ല. അതാണ് എനിക്കിപ്പോൾ സംഭവിച്ചത്. ഞാൻ അറിയൂല ആ ചിപ്പ് എന്താ പറയുക കയ്യിൽ വെക്കണം എന്നൊന്നും.
മാരത്തോണിൽ പങ്കെടുത്ത വിജയിച്ചവർക്കും പരാജയപ്പെട്ടവർക്കും നമസ്കാരം.
കാരണം നമ്മുടെ ഇതുണ്ടോ, ഇതാണ് ഈ ചിപ്പ്. ഈ ചിപ്പ് എന്ന് വെച്ചാൽ എനിക്ക് സെപ്പറേറ്റ് ആയിട്ട് തന്നതാ. ഇതിലിങ്ങനെ ഒട്ടിച്ചാണ് സാധാരണ തെരുത്ത്. ഇതെനിക്ക്
21K മാരത്തോണില് മെയിൽ ആരാണ് തേർഡ് സ്ഥാനത്തെത്തിയിരിക്കുന്നതെന്ന് പറയട്ടെ.
ഇത് എനിക്ക് സഹിക്കുന്നില്ലായിരുന്നു അനൗൺസ്മെന്റ് കേൾക്കുമ്പോ.
And bib number 21218 Juma.
എന്നെ വിളിച്ചാലും ചിലപ്പോ.
ഈ ഒരു ചിപ്പിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ തന്നെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. പുതിയതായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. അപ്പോൾ ഓക്കെ, ബൈ ഗായ്സ്, വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം.